2603, 2604, 2163, 2164, 0327, 0328 3217, 3218, 3084, 3085, 1384, 1385, 4705, 4706, 4706, 4175, 5716, 5718, 5716, 5718, 5206, 5207, 1526, 1526, 6127, 6127, 6027, 6029, 6129, 6129, 6305, 6306, 9167, 9168, 9217, 9214, 9502 9503 1952 1953 8492 8493 8462 8692 3584 6789 1023 1049 8450 8450 84451 7029 7129. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരുണ്യ ലോട്ടറിയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറുകൾക്ക് ലഭിച്ചിരിക്കുന്ന പ്രൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. വീഡിയോയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറിലെയും പ്രൈസ് ലഭിച്ച നമ്പറിലെയും ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയത് ശരിക്കും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് ആ സെയിം നമ്പർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.